നമസ്കാരം. Fish and fisheries ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒന്നോ രണ്ടോ ദശാബ്ദങ്ങളായി വളരെ വേഗത്തിൽ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കൃഷിരീതിയാണ് ടാങ്കുകൾ അഥവാ കൃത്രിമ ജലാശയങ്ങളിൽ മത്സ്യങ്ങളെ വളർത്തുന്നത്. ഒരു മീറ്റർ ക്യൂബ് ജലത്തിൽ നിന്നും അൻപത് മുതൽ നൂറ്റി ഇരുപത് കിലോ വരെ മത്സ്യം ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റുകൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങളെയും ജലത്തിൻ്റെ ലഭ്യതയെയും ആശ്രയിക്കാതെ ഏത് സമയത്തും നടപ്പിലാക്കാമെന്നതാണ് ഈ കൃഷിരീതിയുടെ പ്രധാന മേന്മ. മഴക്കാലത്ത് ജലത്തിൻ്റെ അളവ് ആവശ്യത്തിലധികമോ ചിലപ്പോൾ അനിയന്ത്രിതമോ ആവുകയും വേനൽക്കാലത്ത് ജലലഭ്യതയിൽ വലിയ ക്ഷാമം നേരിടുകയും ചെയ്യുന്ന അവസ്ഥ ഇന്ന് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായി പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന പ്രദേശങ്ങളിൽ പ്രകൃതിദത്ത കുളങ്ങളിലെ മത്സ്യകൃഷിയിൽ നിന്ന് കർഷകർ വിട്ടുനിൽക്കുന്ന പ്രവണത കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ കൂടി വരികയാണ്. എൽനിനോ പോലുള്ള പ്രതിഭാസങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം മൂലം കാലാവസ്ഥയിൽ വലിയ വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൃത്രിമ ആവാസ വ്യവസ്ഥയിൽ ചെയ്യുന്ന അതിസാന്ദ്ര മത്സ്യകൃഷി മികച്ച സാധ്യതകളുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി അതിസാന്ദ്ര മത്സ്യകൃഷിയിലേക്ക് ഇറങ്ങിത്തിരിച്ച ധാരാളം സംരംഭകർക്ക് വലിയ നഷ്ടങ്ങൾ നേരിടുന്നതും വലിയ മുതൽ മുടക്കിൽ ആരംഭിച്ച പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടപ്പെടുകയോ സ്ക്രാപ്പായി വിറ്റ് ഒഴിവാക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങൾ ധാരാളമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു വലിയ വിഭാഗത്തിന് കനത്ത നഷ്ടം നേരിട്ട അതേ സമയത്ത് പോലും വിജയകരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും കർഷകരും കേരളത്തിലും ഇന്ത്യയിലുമുണ്ട് എന്നത് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനും പഠിക്കാനുമുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. കുളങ്ങളിൽ മത്സ്യം വളർത്തുന്ന അത്ര ലാഘവത്തോടെ ടാങ്കുകളിൽ മത്സ്യകൃഷി സാധ്യമല്ല എന്ന വസ്തുത ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ച ഭൂരിപക്ഷം സംരംഭകർക്കും അറിയില്ലായിരുന്നു. ഒരേക്കറിൽ ഉൽപ്പാദിപ്പിക്കാവുന്ന മത്സ്യം ഒരു സെന്റ് ടാങ്കിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാമെന്ന പരസ്യവാചകം പലരെയും വലിയ അളവിൽ പ്രലോഭിപ്പിച്ചു. കേരളത്തിലെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആധുനിക അതിസാന്ദ്ര മത്സ്യകൃഷി പ്രായോഗികമാണോ എന്നതിനെക്കുറിച്ച് ആദ്യം പരിശോധിക്കാം. കടലിൽ നിന്നും കായലിൽ നിന്നും നദികളിൽ നിന്നും ധാരാളം മത്സ്യങ്ങൾ ഓരോ വർഷവും കേരളത്തിലെ മാർക്കറ്റുകളിലേക്ക് ധാരാളമായി എത്തിച്ചേരുന്നുണ്ട്. അതുകൂടാതെ നദികളോടും കായലുകളോടുമൊക്കെ ചേർന്ന് കിടക്കുന്ന പ്രകൃതിദത്ത ജലാശയങ്ങളും കുളങ്ങളും മത്സ്യകൃഷിക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൻ്റെ ആവശ്യത്തിന് ഇത്രയും മത്സ്യങ്ങൾ പോരെ എന്ന് ചോദിച്ചാൽ ചില ദിവസങ്ങളിലും ചില ആഴ്ചകളിലും ചില മാസങ്ങളിലുമൊക്കെ ഇത് ആവശ്യത്തിലും അധികമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
കേരളത്തിൻ്റെ കടൽ തീരങ്ങളിൽ ജനുവരി പകുതി മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളിൽ കടലിൽ നിന്നുള്ള മത്സ്യങ്ങളുടെ വരവ് കുറഞ്ഞു വരുന്നതായാണ് കാണാറുള്ളത്. ജനുവരി തുടങ്ങി കുറയാൻ തുടങ്ങുന്ന മത്സ്യബന്ധനം ഫെബ്രുവരി പകുതിയാകുമ്പോൾ ശരാശരിയുടെ പകുതി മാത്രമാകും. പിന്നീട് വരുന്ന വേനൽ മാസങ്ങളിൽ കടലിൽ നിന്നുള്ള മത്സ്യങ്ങളുടെ ലഭ്യത വീണ്ടും ഇടിയുകയും മത്സ്യബന്ധനത്തിൻ്റെ ചിലവ് ക്രമാതീതമായി കൂടുന്നതിനാൽ മത്സ്യങ്ങളുടെ വില fish ലാൻഡിംഗ് സെന്ററുകളിൽ തന്നെ ഇരട്ടിയോളമാവുകയും ചെയ്യുന്നു. തെക്കു പടിഞ്ഞാറൻ കാലവർഷം എത്തുന്ന ജൂൺ ജൂലൈ മാസങ്ങളിൽ കടൽ മത്സ്യങ്ങളുടെ പ്രജനന സമയമായതിനാൽ കേരളത്തിൽ ട്രോളിംഗ് നിരോധിക്കുകയും ഔട്ട്ബോർഡ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്ന പാരമ്പര്യ ചെറുകിട മത്സ്യബന്ധന യാനങ്ങൾ ഒഴികെ മറ്റുള്ളവരെല്ലാം മത്സ്യബന്ധനത്തിന് പോകാതെയാവുകയും ചെയ്യും. ഏകദേശം ആറുമാസം കടലിൽ നിന്നുള്ള മത്സ്യങ്ങളും ആറുമാസം മത്സ്യകൃഷിയിൽ നിന്നുള്ള മത്സ്യങ്ങളും നമുക്ക് ആവശ്യമുണ്ട്. കടലിൽ നിന്നുള്ള മത്സ്യങ്ങളുടെ വരവ് കുറയുന്ന സമയങ്ങളിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മോശം മത്സ്യങ്ങളും വിഷം പുരട്ടിയ മത്സ്യങ്ങളും ധാരാളമായി വരാൻ തുടങ്ങും. ഓരോ പ്രദേശത്തെയും മത്സ്യകർഷകർ ശ്രദ്ധ വെച്ചാൽ മത്സ്യ ഉപഭോക്താക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മത്സ്യങ്ങളെ എത്തിക്കുന്ന വിൽപ്പനശാലകളെക്കുറിച്ചുള്ള വിവരങ്ങൾ fisheries ഡിപ്പാർട്ട്മെന്റിനും ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും നൽകുകയാണെങ്കിൽ വിഷം മുക്കിയതും അഴുകിയതുമായ മത്സ്യങ്ങളുടെ വിൽപ്പന തടയാൻ സാധിക്കും. പക്ഷേ വിപണിയിലുണ്ടാവുന്ന ഡിമാൻഡിനനുസരിച്ച് മത്സ്യങ്ങളെ വിൽപ്പനയ്ക്ക് തയ്യാറാക്കുവാൻ മത്സ്യകർഷകരും മത്സ്യകർഷകരുടെ കൂട്ടായ്മകളും കൃത്യമായി ശ്രദ്ധ വയ്ക്കണം. കടൽ മത്സ്യങ്ങൾ ലഭിക്കുന്ന സമയങ്ങളിൽ പോലും തീരദേശത്തോട് ചേർന്ന് കിടക്കുന്ന ജില്ലകളിലൊഴികെ മറ്റു പ്രദേശങ്ങളിലേക്ക് ഈ മത്സ്യങ്ങൾ എത്തിക്കുന്നതിൻ്റെ കാലതാമസവും കൈകാര്യം ചെയ്യുന്നതിലെ അപാകതയും അശാസ്ത്രീയതയും മൂലം നമ്മൾ പച്ച മത്സ്യം എന്ന് വിളിക്കുന്ന ഫ്രഷ് fish പലപ്പോഴും കിഴക്കൻ ജില്ലകളിൽ ലഭ്യമാകാറില്ല. മത്സ്യത്തിൻ്റെ വിലയും വളരെ കൂടുതലായിരിക്കും. അത്തരം പ്രദേശങ്ങളിൽ ലൈവായിട്ടുള്ള മത്സ്യങ്ങളെ നൽകുന്ന സ്ഥാപനങ്ങളിൽ ആവശ്യക്കാർ ധാരാളമായി എത്തും. ഇന്നത്തെ സാഹചര്യത്തിൽ മുൻപ് ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതുപോലെ ഫ്രഷ് ചിക്കൻ ക്ലീൻ ചെയ്ത് കിട്ടുന്നതുകൊണ്ട് ഉപഭോക്താക്കൾ കൂടുന്നു എന്നതുപോലെ മത്സ്യങ്ങളെ ഉപഭോക്താവിൻ്റെ മുന്നിൽ ക്ലീൻ ചെയ്ത് മുറിച്ച് അവർ ആവശ്യപ്പെടുന്ന രീതിയിൽ നൽകുകയാണെങ്കിൽ ഉപഭോക്താക്കളിൽ നിന്നും മികച്ച പ്രതികരണം ലഭിക്കും. ഒട്ടുമിക്ക bioflok കർഷകരും നേരിട്ട ഒരു പ്രധാന പ്രശ്നം ഉപഭോക്താവിനെ ഫാമിലെത്തിച്ച് പിക്ക് your own അഥവാ പി വൈ ഒ സമ്പ്രദായത്തിൽ മത്സ്യങ്ങളെ വിൽക്കാൻ സാധിക്കാതെ ഇടനിലക്കാരന് മൊത്തമായി വിൽക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് വിൽക്കാവുന്ന മത്സ്യത്തിന് കിലോയിൽ ചുരുങ്ങിയത് അൻപത് മുതൽ നൂറ് രൂപ വരെ ഇടനിലക്കാരൻ ലാഭമെടുക്കുമ്പോൾ കർഷകന് ന്യായമായും ലഭിക്കേണ്ട വില ലഭിക്കുകയില്ല.
ചുരുക്കത്തിൽ, വ്യാവസായികമായി ടാങ്കുകളിൽ മത്സ്യകൃഷി ചെയ്യുന്ന കർഷകൻ ഉപഭോക്താവ് ആവശ്യപ്പെടുന്ന മത്സ്യം ക്ലീൻ ചെയ്ത് നൽകുവാൻ തയ്യാറായിരിക്കണം. റെസ്റ്റോറന്റുകളോടനുബന്ധിച്ച് ടാങ്കുകളിലെ മത്സ്യകൃഷി ചെയ്യുന്നവർക്ക് ഉപഭോക്താവിൻ്റെ താൽപ്പര്യമനുസരിച്ചുള്ള മത്സ്യത്തെ പിടിച്ചു വൃത്തിയാക്കി അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവമാക്കി നൽകുന്ന ഫാം റെസ്റ്റോറന്റുകൾ, ഫാം ടൂറിസം സംരംഭങ്ങൾ തുടങ്ങിയവയ്ക്ക് വലിയ സാധ്യതകൾ നിലവിലുണ്ട്. ഹോം ഡെലിവറി സംവിധാനം ചെയ്യുവാൻ സാധിക്കുന്ന മത്സ്യ കർഷകർക്ക് മാർക്കറ്റിംഗ് പ്രയാസമുള്ള ഒരു കാര്യമേ ആയിരുന്നില്ല. ഇന്റൻസീവ് ഫാമിംഗ് രീതിയിൽ ടാങ്കുകളിൽ മത്സ്യങ്ങളെ വളർത്തുമ്പോൾ ഒരിനം മാത്രം കൃഷി ചെയ്യാതെ പല ഇനങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും വർഷം മുഴുവനും മത്സ്യവിൽപ്പന സാധ്യമാക്കുകയും ചെയ്താൽ വിൽപ്പനയ്ക്കായി മൊത്തക്കച്ചവടക്കാരനെ അന്വേഷിക്കേണ്ട ആവശ്യം ഒരിക്കലും ഉണ്ടാവുകയില്ല. സ്വന്തം ആവശ്യത്തിന് ടാങ്കുകളിൽ മത്സ്യം വളർത്തുന്നവരുടെ എണ്ണവും സാവധാനം ഉയർന്നു വരുന്നുണ്ട്. ഒരു വർഷം ശരാശരി ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം വരെ മത്സ്യം ഉൽപ്പാദിപ്പിക്കുന്ന ഇത്തരം ഹോംസ്റ്റെഡ് യൂണിറ്റുകൾ ഒരേ ടാങ്കിൽ വിവിധയിനം മത്സ്യങ്ങളെ ഒരുമിച്ച് വളർത്തുന്ന പോളികൾച്ചർ മാതൃകയും പിന്തുടരുന്നുണ്ട്. ഈ മാതൃകയും തീർച്ചയായും ലാഭകരമാണ്. നാലഞ്ച് അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് ഒരു വർഷം ആവശ്യമുള്ള മുഴുവൻ മത്സ്യങ്ങളെയും വളരെ എളുപ്പത്തിൽ സ്വയം ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കും. ഇത്തരം ടാങ്കുകളോടനുബന്ധിച്ച് ഒരു ചെറിയ പച്ചക്കൃഷിത്തോട്ടം കൂടി ഒരുക്കിയാൽ മത്സ്യം വളർത്താൻ ഉപയോഗിച്ച ജലത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കുന്ന ജലം സസ്യങ്ങൾക്ക് ജലത്തിൻ്റെയും വളത്തിൻ്റെയും ആവശ്യകത നിറവേറ്റും. ഈ സമ്പ്രദായത്തിന് അക്വാപോണിക്സ് രീതിയിൽ ഉപയോഗിച്ചതുപോലെയുള്ള ബയോബെഡുകളുടെ ആവശ്യമില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ ടാങ്കിൻ്റെ അടിത്തട്ടിൽ നിന്ന് ജലം പുറത്തേക്ക് കളയുകയാണെങ്കിൽ ആ ടാങ്കിൽ അധികമായി ഒരു ഫിൽറ്റർ വെക്കേണ്ട ആവശ്യകത ഉണ്ടാവുന്നില്ല. ഒരു അര എച്ച് പി പമ്പ് സെറ്റ് ഉള്ളതും ഒന്നോ രണ്ടോ സെന്റ് സ്ഥലം മാറ്റിവെക്കാൻ സാധിക്കുന്നതുമായ ഏതൊരു കുടുംബത്തിലും ഇത്തരം ടാങ്കുകളിലെ മത്സ്യകൃഷി ചെയ്യാൻ സാധിക്കും.